I P എല്ലിന്റെ എൽ ക്ലാസിക്കോ എന്നറിയപ്പെടുന്ന C S K versus M I മത്സരം ഇന്ന് വൈകുന്നേരം ഏഴ് മുപ്പതിനാണ് നടക്കാൻ പോകുന്നത്. ചെന്നൈയിലെ എം എ ചിദംബരം സ്റ്റേഡിയത്തിലായിരിക്കും മത്സരം നടക്കുന്നത്. കുറെ കാലത്തിന് ശേഷമാണ് ധോണിയും രോഹിത്തും നേർക്കുനേർക്ക് വരുന്ന ഒരു മത്സരം കാണാൻ കഴിയുന്നത്. മത്സരം നടക്കുന്നത് ചെപ്പോക്കിലായതുകൊണ്ട് സ്പിന്നിന്റെ ആനുകൂല്യം ചെന്നൈക്ക് മുൻതൂക്കം നൽകും. കഴിഞ്ഞ സീസണിൽ ഇരു ടീമിനും പ്ലേ ഓഫിൽ കയറാൻ യോഗ്യത ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സീസൺ ഇരു ടീമുകൾക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. അവസാനമായി സി എസ് കെയുടെ പ്ലേയിങ് ഇലവൻ നോക്കിയാൽ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദും ഡെവൺ കോൺവേ ഓപ്പണിംഗും പിന്നാലെ രച്ചിൻ രവീന്ദ്ര, രാഹുൽ ത്രിപാഠി, ശിവം ദുബെ, രവീന്ദ്ര ജഡേജ, M S Dhoni, R Ashwin, Anshul Kamboj, Noor Ahmad, Matheesha Pathirana. Impact പ്ലെയറായി വിജയ് ശങ്കറും ഖലീൽ അഹമ്മദും. മുംബൈയുടെ പ്ലേയിങ് ഇലവൻ നോക്കിയാൽ Rohit Sharma, Ryan Rickelton, Suryakumar Yadav, Tilak Varma, Hardik Pandya, Will Jacks, Naman Dhir, Mitchell Santner, Karan Sharma, Deepak Chahar, Trent Boult എന്നിവരാണ്. ഇരു ടീമുകളും ഏറ്റുമുട്ടുമ്പോൾ തീ പാറുന്ന പോരാട്ടം കാണാൻ കഴിയുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. സി എസ് കെയുടെ നായകൻ ഋതുരാജ് ഗെയ്ക്വാദ് ആണെങ്കിലും എം എസ് ധോണിയുടെ സാന്നിധ്യം അവർക്ക് കരുത്തേകും. ഹർദിക് പാണ്ഡ്യയാണ് മുംബൈയുടെ നായകൻ. എന്നാൽ അവിടെ rohit ശർമ്മയുടെ സാന്നിധ്യം മുംബൈക്കും കരുത്തേകും. അവസാനമായി സി എസ് കെയിൽ നിന്ന് ശ്രദ്ധിക്കേണ്ട താരങ്ങൾ ആരൊക്കെയാണെന്നാൽ ഋതുരാജ് ഗെയ്ക്വാദും ശിവം ദുബെയും രവിചന്ദ്രൻ അശ്വിനെയും സി എസ് കെയിൽ നിന്നും rohit Sharma, Tilak Varma, Hardik Pandya എന്നിവരെ മുംബൈയിൽ നിന്നും ശ്രദ്ധിക്കണം.